Hi, welcome.
ഞാൻ ജുഡീഷ്യറിയിൽ പന്ത്രണ്ട് കൊല്ലക്കാലം ഒരു വക്കീലിന്റെ ഓഫീസിൽ, സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ വർക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പറയാം, ഇതൊരു വിഷമമുണ്ട്. അടുത്തൊരു കാര്യം ഞാനിവിടെ ചോദിക്കുന്നത്, ഒരു പുരോഹിതൻ എന്ന് പറയുന്നു, ഇവരുടെ വീട്ടിൽ പുരോഹിതൻ എന്ന് പറയുന്നു. അതിനേക്കാൾ ഉപരി ഇവൻ പറയുന്നു ഇവൻ എന്നെ ഹൈക്കോടതിയിൽ ഏതാണ്ട് എന്നെ അഡ്വക്കേറ്റ് ആണ്. ഹൈക്കോടതി അഡ്വക്കേറ്റിന് എന്നെ കൊമ്പുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നല്ല ഹൈക്കോടതി അഡ്വക്കേറ്റുമാരെ ആരെയും ഭീഷണിപ്പെടുത്തൂല, അവർ കടലാസ് പുലി കാണിച്ച് പേടിപ്പിക്കുകയില്ല, അതുപോലെ ഇത്തരം ചെറ്റത്തരം ചെയ്യുകയില്ല. കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ ഇവൻ ഈ തേർഡ് പാർട്ടിയായിട്ട് പോയിരുന്നു. ഞാൻ ചോദിച്ചു, ഈ ഇവന് പോകാൻ എന്നാ റൈറ്റ്? ഇവൻ എന്ന് ഞാൻ വിളിക്കും, കാരണം ഞാൻ ഈ പറയുന്ന അച്ഛന്മാരുടെ ഒക്കെ കൂടെ വർക്ക് ചെയ്യുന്ന അനേകം സോഷ്യൽ സർവീസ് ചെയ്യുന്ന ഒരാളാണ്. ഇവൻ എന്നാ റൈറ്റ്? അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തോമസ് ചേട്ടനാ റൈറ്റ്. ഇവൻ അവിടെ പോയി ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു. ഇവൻ ഭീഷണിപ്പെടുത്താൻ ഇവൻ ആരാ? ഇവന് വക്കാലത്ത് കൊടുത്തിട്ടുണ്ടോ? അതായത് ഈ നോബി എന്ന് പറയുന്ന ആൾ വക്കാലത്ത് കൊടുത്തിട്ടുണ്ടോ? അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ കോടതി ഇന്ന് നോട്ടീസ് കൈപ്പറ്റിയില്ല എന്ന് പറയുന്നു. പ്രിയപ്പെട്ട സുഹൃത്തെ, അർജന്റ് നോട്ടീസ് ഇഷ്യൂ ചെയ്ത് എത്രയും പെട്ടെന്ന് നടൻ സഡൻ നടപടി നടത്താനുള്ള നിയമവ്യവസ്ഥിതിയുണ്ട് ഇവിടെ. അപ്പൊ ഇതിനൊക്കെ തുരങ്കം വെച്ചതാരാണ്?
ഇത് ഷൈനിയുടെ ഭർത്താവായ നോബിയുടെ നാട്ടുകാരനും നോബിയുടെ സ്കൂൾമേറ്റുമായ തോമസ്. ആഹാ, അപ്പോൾ ബോബിയച്ചൻ കാണാമറയത്തിരുന്നെല്ലാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യണ്ടല്ലേ? ഭീഷണിപ്പെടുത്താൻ ആളുടെ തലവെട്ടം പുറത്ത് കാണിക്കണ്ട്. നോബി എന്ന് പറയുന്ന അനിയനോട് പാതിരിയായ ചേട്ടൻ ബോബിയച്ചന് അത്രയ്ക്ക് സ്നേഹമാണ് ഈ ജയിലിൽ പോയി കിടക്കണ നോബിക്ക് കൂട്ടായിട്ട്. അതിനുള്ള യോഗ്യതകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അർഹതയുണ്ടല്ലോ. ആ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഭീഷണിപ്പെടുത്തിയോടുകൂടി അതിനുള്ള യോഗ്യത ഒന്നോടെ കൂടിയില്ലേ? തോമസ് ഇപ്പം ഈ കാര്യം പറഞ്ഞുകൊണ്ടാണ് നമ്മളെ ഈ ബോബിയച്ചൻ്റെ തനി സ്വഭാവം അറിഞ്ഞല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റിനെ കൂടാണ്ട് ഷൈനിയെ അനുകൂലിച്ചുകൊണ്ട് നോബിക്കെതിരായി ഉള്ള സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് എത്ര പേരെ ഇനി ഇതുപോലെ ബോബിയച്ചൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും? ഇനി ഭീഷണിപ്പെടുത്താനിരിക്കണ്ടാവും അല്ലേ? ഈ തോമസിനെ പോലെ ഓരോരുത്തരും വെളിപ്പെടുത്തുമ്പോഴല്ലേ നമ്മൾ പലതും അറിയാനിരിക്കണത്.
എങ്ങനെയായിരുന്നാലും നിങ്ങൾ എല്ലാവരും കൂടെ കൂടി ബോബി അച്ഛനെ ഒന്നാം പ്രതിയാക്കി അകത്തിട്ടിട്ടേ നിർത്താവുള്ളൂ. ഇത് കത്തനാര് ക്രിമിനലിന് ക്രിമിനൽ കത്തനാര് ഒന്നാം പ്രതിയായിട്ട് അകത്തിട്ടാണ് നോബി മൂന്നാം പ്രതിയാവുള്ളൂ. ഒന്നാം പ്രതി യഥാർത്ഥത്തിൽ ഇവരുടെ അമ്മയാണ്, ആ മക്കളെ പ്രസവിച്ച തള്ളയാണ്.
താങ്കൾ ഈ കുടുംബാംഗമാണോ? ചേരിയിൽ കുടുംബാംഗമാണോ?
അതെ അതെ, ഒറിജിനൽ ചേരി ഞങ്ങളല്ലേ ഒറിജിനൽ ചേരി. ചേരി കുടുംബയോഗത്തിന്റെ ഉണ്ടാക്കിയത് എൻ്റെ അപ്പനായിരുന്നു, പുള്ളിയായിരുന്നു എട്ട് പത്ത് വർഷം പ്രസിഡന്റ്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷം പ്രസിഡന്റ് ഞാനായിരുന്നു. ഞാൻ പ്രസിഡന്റായി കഴിഞ്ഞ് ഇവനാ ഈ കെട്ടവൻ കത്തനാരായപ്പോഴേ ആദ്യം ചെയ്തത് കുടുംബയോഗം തകർത്തു, കുടുംബയോഗം തകർത്തു. പിന്നെ ഞങ്ങൾക്കൊരു ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ടായിരുന്നു, അതിന്റെ എല്ലാം മേടിച്ചോണ്ട് പോയിച്ചിട്ട് അത് തിരിച്ചു തന്നിട്ടില്ല. തെറിയാ പറയണേ കത്തനാര്. കത്തി ഒഴിവാക്കി ഒരു വീട് വല്ലൊരു കത്തനാർ അവനെ ഗുണ്ടയായിട്ട് കൂട്ട്, അവനെ അവനെ പറയും ഗുണ്ടാ തലവനാക്കും, ഗുണ്ട ഗുണ്ട.
ഈ ഈ കത്തനാര് വെറും ആഭാസനാണോ?
ബോബിയച്ചൻ്റെ ബന്ധു മാത്രമല്ല, കോളേജ് അധ്യാപകനായിരുന്ന ഈ സ്റ്റീഫൻ ചേരിയിൽ അദ്ദേഹം വിവാദമായ വൻ പ്രമാദമായ കേസുകളിൽ വളരെയധികം മുൻകൈ എടുത്തിട്ടുള്ള ഒരാളും കൂടിയാണ്. അച്ഛൻ പട്ടത്തിന് പഠിക്കാൻ പോയിട്ട് തിരിച്ചു വന്ന് കല്യാണം കഴിക്കാൻ നടന്നിട്ട് പെണ്ണുങ്ങളൊന്നും ഒത്തുവരാത്തോണ്ട് തിരിച്ച് പിന്നെ ആ വൈദികനായി പോയി. അതെങ്ങനെ തിരിച്ചെടുത്തു എന്നാണ് ഒട്ടും മനസ്സിലാവാത്തത്. സാധാരണ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെയും തിരിച്ചെടുക്കുമോ? വൈദികര് ആവശ്യത്തിന് എന്തെങ്കിലും ഫങ്ഷനോ എന്തെങ്കിലും ഒഴിച്ചുകൂടാത്ത കാര്യങ്ങൾക്കല്ലാതെ വീടുകളിൽ താമസിക്കാനോ വരാനോ പോകാനോ ഒന്നും പാടില്ല എന്ന് എന്തൊക്കെയോ ചട്ടങ്ങളൊക്കെ ഉള്ളതാണ്. എന്നിട്ടാണ് ഈ ബോബിയച്ചൻ അവരെ വീടിൻ്റെ മുകളിൽ പ്രത്യേക മട്ടുപ്പാവ് ഒരുക്കി പുള്ളി ഒരു മുറി ഒരുക്കി താമസിച്ചുകൊണ്ടിരുന്നത്, ഷൈനീനെ ക്ഷണിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. സാധാരണ ഒരു ചെറുക്കന് പെണ്ണന്വേഷിച്ചാൽ പോലും ഒരു പെണ്ണിന് എന്തൊക്കെ യോഗ്യതകളുണ്ടായാലും അവരൊന്ന് കല്യാണം കഴിക്കാൻ കൂട്ടാക്കണേ. അപ്പം അങ്ങനെയുള്ള കർത്താവിൻ്റെ മണവാട്ടിയായ സഭയ്ക്ക് എന്തെല്ലാം യോഗ്യതകൾ വേണം? അങ്ങനെയുള്ള സഭയിൽ ഇങ്ങനത്തെ പാമ്പും തേളിനെയൊക്കെ എന്തിനാണ് സഭയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? സഭ കർത്താവിൻ്റെ മണവാട്ടിയാണ്. കാരണം കൂടാതെ ശാപം പറ്റുകയില്ല എന്നല്ലേ? അപ്പം ഇതുപോലത്തെ ഇത്രയും ക്രിമിനൽ ബുദ്ധിയുള്ള ഒരച്ഛനെ സഭയിൽ വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കാരണമുണ്ടെങ്കിൽ തീർച്ചയായും ശാപം പറ്റിയിരിക്കുന്നല്ലേ? ദൈവത്തിൻ്റെ ശാപം. ക്രിസ്തു വരുമ്പോൾ എടുക്കപ്പെടുന്ന വളരെ പ്രതീക്ഷയോട് കൂടിയിരിക്കുന്ന സഭയിൽ ഇത്രയും പിശാചിൻ്റെ പ്രവൃത്തിയുള്ള ഒരു സാത്താനായ അച്ഛനെ വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എന്ത് വിശ്വാസത്തിൽ, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിശ്വാസികൾ പിന്നെയും പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്? നിവേദ്യ വസ്തുക്കൾ പൗലോസ് തൊട്ടാൽ വിശുദ്ധം എന്നാണ് വിശ്വാസം. അതായത് ക്രിസ്ത്യാനി തൊട്ടാൽ അശുദ്ധമായത് ശുദ്ധമാവുന്നാണ് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ഇതുപോലത്തെ അച്ഛനൊക്കെ തൊടണമെങ്കിലോ വിശുദ്ധവും കൊണ്ട് അശുദ്ധമാവൂലേ? മിക്കവരും ഉന്നയിച്ച ഒരു സംശയമാണ്, എന്തുകൊണ്ടാണ് ഈ നോബിയുടെ അനിയൻ ആ അധ്യാപകൻ ഈ തറവാട്ടിൽ താമസിക്കാത്തതെന്ന്. ഏറ്റവും ഇളയ ആളാണല്ലോ സാധാരണ തറവാട്ടിൽ താമസിക്കുന്നത്. ഈ ബോബിയച്ചൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ അവരവിടെ താമസിക്കാത്തത്. മാത്രമല്ല അവരുടെ കുടുംബത്തിലും ഈ ബോബിയച്ചൻ വിള്ളലുകൾ ഉണ്ടാക്കാൻ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയില്ലല്ലോ. അത് നമ്മൾ സംശയിക്കണമല്ലോ, ഇത്രയും ചെയ്യുന്ന അച്ഛനായോണ്ട്. ചില വീഡിയോകളുടെ കമൻറ്റിൽ ഈ ബോബിയച്ചൻ വലിയ സോഷ്യൽ സർവീസുകാരനാന്നൊക്കെ കണ്ടു. പുള്ളിയുടെ സോഷ്യൽ സർവീസിൻ്റെ ഗുണം കൊണ്ടായിരിക്കും ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഇനി എന്തൊക്കെ ലീലാവിലാസങ്ങളാണോ ഈ ബോബിയച്ചൻ്റെ കാണാനും കേൾക്കാനും ഇരിക്കണേ ആവോ. ഈ പാതിരിയായ ബോബിയച്ചനെതിരായിട്ട് ഇത്രയും ആൾക്കാർ സംസാരിക്കുന്ന തെളിവുകളെല്ലാം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രതി ചേർക്കാൻ താമസിക്കുന്നതും പ്രയാസവും? ഹാർഡ് ഫാമറിൻ്റെ യൂട്യൂബ് ചാനലിൽ ഈ നോബിയുടെ അയൽവക്കക്കാരുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട്, ഷൈനി ഈ നോബിയോട് പല പ്രാവശ്യം പറഞ്ഞാണ് മാറി താമസിക്കാന്ന്. ഈ പാതിരിയുടെ ഇടപെടലായിരിക്കും. വിദേശത്താണല്ലോ നോബി. ആ എടാ അവളാള് ശരിയല്ലാന്ന് നോബിയോട് പറഞ്ഞാണല്ലോ. ആ മാറി താമസിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിൻ്റെ കാര്യം പോക്കായി. അതുകൊണ്ട് ഒരൊറ്റ പൈസ പോലും ആ ഷൈനിയുടെ പേരിൽ അക്കൗണ്ടിലില്ലായിരുന്നു.
മാത്രമല്ല പുള്ളിക്ക് രാത്രിയാകുമ്പോൾ മട്ടുപ്പാവിലേക്ക് ക്ഷണിക്കാൻ ആളെ വേണമായിരുന്നല്ലോ. വീട്ടിൽ തന്നെ ആളുണ്ടായാലല്ലേ അത് നടക്കുള്ളായിരുന്നു. ഷൈനി ഏതായാലും മരിക്കണതിന് മുമ്പ് നാട്ടുകാരിലെ ഒരാളോടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഈ പാതിരീനെ പറ്റി വീട്ടുകാരെ പറ്റി പറഞ്ഞാൽ നന്നായി. അല്ലെങ്കിൽ ഇപ്പം ഇതൊന്നും പുറത്തേക്ക് വരില്ലായിരുന്നു. എൻ്റെ പൊന്നു സഹോദരിമാരെ, ആരെങ്കിലും ഇതുപോലെ ഷൈനിനെ പോലെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ആരോടെങ്കിലുമൊക്കെ നിങ്ങളുടെ അനുഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പങ്കുവെക്കണം. ഒരു എഴുത്തോ കുത്തോ എന്തെങ്കിലും ഒരു തെളിവുകൾ എവിടെയെങ്കിലും നിങ്ങൾ അവശേഷിപ്പിക്കാൻ ശ്രമിക്കുക. എന്നാലല്ലേ എന്തെങ്കിലുമൊക്കെ കേസുകളുണ്ടായിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ, മറ്റുള്ളവർക്കും സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിലൂടെ പങ്കുവെക്കാനെങ്കിലും ശ്രമിക്കുക. മക്കളെ ഓർക്കുമ്പോൾ അതിലൊന്നും ഒരു നാണക്കേടും വിചാരിക്കണ്ടെന്നേ. ഷൈനി ചെയ്ത പോലെ മക്കളെ മുട്ടി അതുങ്ങളെ കൊന്ന് ചാവാണ്ടിരിക്കുക. ജീവിച്ചിരിക്കുകയാണെങ്കിൽ മക്കളൊക്കെ എവിടേക്ക് എത്തേണ്ടവരായിരിക്കും. എന്നും തന്നെ ഷൈനിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും വെളിപ്പെടുത്തലുകൾ ഏതെങ്കിലും ചാനലിലോ വീഡിയോസിലൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷൈനിയുടെ കേസുമായിട്ടുള്ള വീഡിയോസ് നമുക്ക് തന്നെ പിന്നെ ചെയ്യാൻ തോന്നും. അത് നമുക്ക് നിർത്താനേ തോന്നുന്നില്ല. പ്രത്യേകിച്ച് പറക്കമുറ്റാത്ത ജീവിതം ഇനിയും അവശേഷിക്കെ ഇടയ്ക്ക് വെച്ച് ജീവിതം നിർത്തേണ്ടി വന്ന ആ പൊന്നു മക്കളുടെ മുഖം ഓർക്കുമ്പോൾ ആ ഷൈനി മക്കളൊക്കെ നമ്മുടെ ആരൊക്കെയോ ആണെന്നുള്ളൊരു ഫീലിംഗ്, ആ ഒരു ഫീലിംഗ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ ബോബിയച്ചനെ സഭയിൽ നിന്ന് പുറത്താക്കുന്നതിലൂടെ മറ്റുള്ള സഭകൾക്ക് മാതൃകയാണ് ശരിക്കും കാണിച്ചു കൊടുക്കുന്നത്. ഇന്ദ്രിയജയമില്ലാത്ത ബോബിയച്ചനെ ഇനിയും ഈ സഭയിലൊക്കെ തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ ഇനി ഈ അച്ഛൻ എന്തെല്ലാം ചെയ്തു കൂട്ടുമെന്ന് നമുക്ക് കണ്ടറിയണം.